നീ ഞാൻ ഓടുന്നോടിയത് അതുകൊള്ള എന്നിട്ട് ഓടിപ്പിച്ചിട്ട് എന്തിനാ ഓടിയെന്ന് എന്റെ പൊന്ന് ചേട്ട രണ്ട് പ്രാവശ്യം അറ്റാക്ക് മനുഷ്യനാണ് ഞാൻ മൂന്നാമത് അറ്റാക്ക് വരികയാണെങ്കിൽ നാലാമത് ഒരു അറ്റാക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരും അതുകൊണ്ടാണ് വയ്യ വയ്യ ശരി നീ എന്നെ കൈ ഒഴിഞ്ഞെങ്കിലും എനിക്കൊരാളെ കണ്ടുപിടിക്കാരിയ്ക്കാൻ പറ്റല്ലോ നീ പറഞ്ഞ മാട്ടുപ്പെട്ടി മച്ചാനെ അന്വേഷിച്ച് ഞാൻ പോയിരുന്നു കിട്ടിയത് അതിനേക്കാൾ തറപ്പാത്തിൽ പരമചെറ്റ തെണ്ടികള് നിന്നേക്കാൾ വലിയ തെണ്ടി ദരിദ്രവാസി അച്ഛനേക്കാൾ വലിയ

ഇതിന് നന്നായിട്ട് സംസാരിക്കുന്ന പൂവാലന്മാരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ആണല്ലേ അപ്പൊ നീ പുതിയ പൂവാലന്മാരെ തപ്പി ഇറങ്ങിയത് വണ്ടി എടുത്ത് മാറ്റടോ എടുത്ത് മാറ്റാൻ നോക്കില്ല വേണേ തള്ളി നോക്കാം വരുവോപ്പി പെണ്ണിന്റെ ചൊടിപ്പുണ്ടില്ലേ ചരക്ക് കൊള്ളാലോ അനാവശ്യം പറഞ്ഞാൽ ആവശ്യ സാധനത്തിന് പറയുന്ന പേരാണ് ചരക്ക് ചരക്കില്ല ഈ ലോകത്ത് ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റോടാ ചരക്ക് കഴിച്ച് ഇറക്കി തൊഴിലേർപ്പെട്ട എത്ര ആൾക്കാർ ഈ നാട്ടിൽ കഴിയുന്നുണ്ടെന്ന് അറിയാമോ പിന്നെ ഈ ചരക്ക് തന്നെ പലതരം ഉണ്ട് ചെറിയ ചരക്ക് മീഡിയം ചരക്ക് വലിയ ചരക്ക് പിന്നെ മലം ചരക്ക് നാടൻ ചരക്ക് ഫോറൻ ചരക്ക് ഒരു മീഡിയം ചരക്ക് വരെ പൊക്കാൻ എന്നെ പോലെ ഒരുത്ത മതി വേണം അതൊക്കെ കാണിക്കേണ്ടവരെ കാണിക്കാറാകുമ്പോ കാണിച്ചാ പോരെ എന്നെ എന്തിനാ കാണിക്കുന്നത് നശിപ്പിച്ചില്ലേ ഓ ഈ അതല്ല ആ പെണ്ണിനെ നമ്മൾ ഇവിടെ വന്നത് ഇതിന് ഏതോ ഒരു വാളം കൂടെ നടന്നു വരുന്നുണ്ട് സംശയം മുതല മുതലി ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു വണ്ടിയാകുമ്പോ തട്ടിയെന്നവരും ടയർ സ്ലിപ്പാകും എന്തിനെ പെട്രോൾ വരെ തീർന്നു പോകും നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ല ലോങ് ട്രിപ്പിന്റെ ശീലാമതി അല്ലേ തന്നെ എസ്റ്റേറ്റ് ബെൻസ് കോൺട്രസം മഹീന്ദ്ര താരത്ത് ഒന്ന് കേൾക്കണം ഞാൻ മുതലാളും കൂടി രാവിലെ പെണ്ണ് കാണാൻ പോയതാ പെണ്ണ് കണ്ടിട്ട് പെണ്ണിനെ പിടിക്കാതെ ഇവിടെ മുതലാളി ഈ വീട്ടിലെ പെണ്ണിനെ ചീത്ത അതിന് കാര്യം നിങ്ങൾ ഇവിടെ എങ്ങാട്ട് ഹൈവേയിലോട്ട് ഇതിലെ പോയാലും അഞ്ച് കിലോമീറ്റർ കുറവുണ്ടെന്ന് പറഞ്ഞി വണ്ടി കൊണ്ട് ഇങ്ങോട്ട് വന്നു വന്നത് അച്ഛൻ കണ്ണൻ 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 വരുന്നത് അച്ഛൻ മഹാദേവൻ മഹാദേവൻ അതെ അറിയോ നേരിട്ട് അറിഞ്ഞുകൂടാ പക്ഷെ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടാ ആശ്വാസമായി നീ എന്താ നോക്കി നിൽക്കുന്നത് ഉടനെ പോയി വണ്ടി മോനെ ശരിയാക്കട്ടെ വണ്ടി വരെ നമുക്ക് അവിടെ പോയി റെസ്റ്റ് നീ എന്നെ രക്ഷിച്ചു നിനക്ക് ഇത്രയും ബുദ്ധി ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഇനിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റു ഞാനേറ്റു നീ ഇവിടെ മുഖം വീർപ്പിച്ചിരിക്കാതെ പാട്ടൊക്കെ പിന്നെയും പാടാവല്ലേ എന്നെ ഇൻസൾട്ട് എന്തിനെ വീട്ടിൽ നീ വേണ്ടാത്ത വർത്താനം പറഞ്ഞു ഉള്ളം കയ്യിലോട്ട് വന്ന മഹാലക്ഷ്മി തട്ടി കളയല്ലേ ഇടി അവ മാട്ടുപ്പെട്ടി മഹാദേവന്റെ മാ കണ്ണേ നിന്നെ ലവന് ഇഷ്ടപ്പെട്ടാ നിന്റെ ചുക്രം തെളിഞ്ഞു ആ ഇവക്കിത് എങ്ങനെ പറഞ്ഞു കൊടുക്കണം എടി ചാന്ത ഒന്ന് പറഞ്ഞു കൊടടി ഞാൻ വിളിക്കുമ്പോ നീ ഒന്ന് അണിഞ്ഞു വരണം കേട്ടാ കേട്ടാളെ രണ്ടു ദിവസവും പറ്റില്ല പറ്റില്ല താഴെ നന്നായി എത്താൻ താമസിക്കുമെങ്കിൽ പുതിയ വാങ്ങിച്ചുണ്ടോ ഇങ്ങോട്ടൊന്നും പറയണ്ട ഞാൻ അങ്ങോട്ട് പറയുന്നോണ്ടാ മതി എന്തിനാണ് പുതിയ കാർ കാർ കാറ് കിട്ടിയതിന് ശേഷം ഹോട്ടലൊന്നും ഇല്ലല്ലോ അപ്പി രണ്ടു എന്നല്ല ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തു നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലല്ലോ പാർവതി മോളെ ആ കുട്ടിയോട് ചോദിക്കണം അവിടെ കോളേജിൽ എന്തൊരു പരിപാടിക്ക് പാടാൻ പോയതാണ് അത് മുടങ്ങിയതിൽ അവൾക്ക് ഭയങ്കര പാർവതി വാ ആ കുട്ടിയോട് എനിക്ക് മാപ്പ് പറഞ്ഞ പറ്റൂ கலாகாரிகளையும் எங்களுக்கு எந்திஷ்டும் அதிச்சோங்களோட பதினாறாத்த வயசில் யாரு அமேரிக்க വിയ്യൂർ കണ്ണൂർ പൂജപ്പുര പാളയം സ്റ്റാച്യു പേട്ട തിരുവനന്തപുരം അങ്ങനെ എത്ര എത്ര രാജ്യങ്ങൾ സ്നേഹം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല കോടികൾ മാത്രം സമ്പാദിക്കുന്നതിൽ ശ്രദ്ധിക്കുന്ന അച്ഛൻ ക്ലബും സൗന്ദര്യ മത്സരങ്ങളുമായി കറങ്ങി നടക്കുന്ന അമ്മ സ്നേഹം കിട്ടാതെ തൂങ്ങി മരിച്ച ഒരു പെങ്ങൾ ഇതിനിടയിൽ എനിക്ക് എവിടുന്ന് സ്നേഹം കിട്ടാൻ അയ്യോ പാവം അച്ഛാ അമ്മേ ഈ വീട്ടിൽ വന്നപ്പോഴാണ് സ്നേഹമുള്ള സംസ്കാരമുള്ള ഒരു കുടുംബത്തെ ഞാൻ കണ്ടത് അച്ഛൻ എനിക്ക് വേണ്ടി അമ്പത് കോടി രൂപയുടെ സ്വത്തുള്ള പെണ്ണിനെ ആലോചിച്ച് വെച്ചിരിക്കുക എനിക്കെന്തിനാണ് കോടികൾ പറയൂ ഈ സ്നേഹത്തിന്റെ മുന്നിൽ കോടികൾക്ക് എന്താണ് വില കുട്ടി വേദനിക്കുന്ന ഒരു കോടീശ്വരനാണ് ഞാൻ വിഷമിക്കരുത് ഒരു പെണ്ണിന്റെയും വിഷമം കാണുന്നത് എനിക്കിഷ്ടമല്ല പ്രത്യേകിച്ച് കുട്ടിയുടെ ഞാനൊരു കലാകാരനാണ് കേട്ടോ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോ പ്രച്ചന്ന വേഷ മത്സരത്തിന് എനിക്ക് മൂന്ന് അവാർഡ് കിട്ടിയിട്ടുണ്ട് എന്തിനായിരുന്നു വേഷം ചോച ചുമട്ടുകാരൻ ആ വേഷത്തിൽ എന്നെ കണ്ടിട്ടില്ലല്ലോ ഒന്ന് കാണണം ഒറിജിനൽ ആണെന്ന് തോന്നുന്നു അല്ല ഞാൻ കാണിച്ചരാം എന്നോടുള്ള വെറുപ്പ് അല്പമെങ്കിലും കുറഞ്ഞോ നമുക്ക് പാടാനുള്ള അവസരം ഇനിയും ഉണ്ടാവും അവരെന്തൊരു വേണോ പറയട്ടെ നമുക്ക് അകത്തോട്ട് പോവാം ആളല്ല ഞാൻ ഞാൻ മാട്ടപ്പെട്ടി മാർക്കറ്റിലുണ്ട് കുറച്ചാളായിട്ട് അവനെ കാണാനും പിന്നെന്താ ഒരു ചമ്മൽ മോത്ത് അതെന്റെ ഒരു ശീല പരിചയമില്ലാത്തവരെ പെട്ടെന്ന് കണ്ട ഒരു ചമ്മൽ വരും അതൊരു നല്ല ശീലമല്ല എന്താ പേര് സച്ചിൻ ടെണ്ടുൽക്കർ ഓഹോ തന്നെ പോലൊരു തെണ്ടി പണ്ടന്റെ കടയിലേക്ക് വരുന്ന ഡസൻ കണക്കിന് ലോറികളിൽ ലോഡിറക്കാൻ വരാറുണ്ടായിരുന്നു അവന്റെ പേര് കണ്ണപ്പൻ ഒരു കൂലി ആ ചായയാണ് നിനക്ക് അങ്ങനെ ഒരേ ചായയിൽ ഒത്തിരി പേര് കാണും അതിലൊരിത്തം കൂലിയായിരിക്കും മറ്റൊരുത്തം പണക്കാരനായിരിക്കും അമ്മനെ കാണാം പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം നീ ഏത് കോലം കെട്ടിയാലും ആ കൂലി ചായ നിന്റെ മോന്തക്കിന് മാർത്തിലിടി കാടി വെള്ളത്തിൽ വീണ കാക്കയെ പോലെ വേഷം കെട്ടിയാ നിന്നെ ഞാൻ തിരിച്ചറിയില്ലെന്ന് വിചാരിച്ചോ നീ വെറും ഒരു കൂലിയാണെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞാൽ നീ ഇന്നാറും ഞാനിന്നാറും മാറ്റപ്പെട്ട് ചന്തയില് പഴയ കൂലിക്കാരനായിട്ട് കഴിയണോ അതോ ഈ വീട്ടിലെ പെണ്ണിനെയും കെട്ടി സുഖമായിട്ട് ജീവിക്കണം വന്നു കേറിയ മഹാലക്ഷ്മിയെ അടിച്ച് പുറത്താക്കണ്ടല്ലേ ഒരു ഒത്തുർപ്പാകാം എങ്കിലേ നമ്മൾ രണ്ടും രക്ഷപ്പെടും അത് ശരി ഇപ്പഴാണ് എനിക്ക് സംഗതികള് പിടികിട്ടിയത് നിങ്ങള് പരിചയക്കാർ ആണല്ലേ അതിരിക്കട്ടെ ഈ വെള്ളം ഈ വീട്ടിൽ അതിഥിയായിട്ട് താമസിക്കുന്ന എങ്ങനെ ബിസിനസ് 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 യാത്രകൾ മാസത്തിൽ വിമാനത്തിലാണല്ലോ ഞങ്ങൾ ചോദിക്കരുത് നിങ്ങൾ ഈ സന്തോഷം നമുക്ക് അകത്തോട്ടിരുന്ന് സംസാരിക്കാം ഞങ്ങളെ ഈ വീടുകൾ തമ്മിലെ ബന്ധമുള്ളൂ പക്ഷെ വീട്ടുകാർ തമ്മിൽ നല്ല ശത്രുതയല്ല ലാവന്റെ കാര്യങ്ങളെയും പറഞ്ഞേരാം എടേ കണ്ണാ മോനെ നീ എങ്ങോട്ട് പോണത് അവിടെ മാന്യമാർക്ക് കേറാൻ പറ്റും വീടല്ലടെ

பார்த்தரோம் ஈ வீட்டில் ஞானொரு தாமச குற்றத்தோ வழக்கு எந்த ஆத்மா சுகத்தாய் வீட்டின் முற்றத்துலோ வழக்கு ഈ പാവം പെൺകുട്ടിയും എന്നെയും ചേർത്ത് എന്തെല്ലാം അപഖ്യാതികളാണ് നിങ്ങൾ പറഞ്ഞത് ഞാൻ മൂലം ചീത്തപ്പേര് കേൾക്കേണ്ടി വന്നതിൽ കുട്ടിക്ക് വിഷമമുണ്ട് പ്രായശിത്തം ചെയ്യാൻ ഞാൻ തയ്യാറാണ് ഈ നിൽക്കുന്ന കുബേരയുടെ മകൾ ലക്ഷ്മി കുബേരെ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ ഞാൻ കല്യാണം കഴിച്ച് ഈ പേര് മാറ്റും എന്ന് എന്നിതിനാൽ പ്രഖ്യാപിച്ചു അങ്ങനെയാണെങ്കിൽ ഈ നിൽക്കുന്ന പ്രമാര പ്രഭുവിന്റെ മകൾ പാർവതി പ്രഭുവിനെ എന്റെ ആത്മസുഹൃത്തിന്റെ കല്യാണത്തിന്റെ അന്ന് ഞാൻ കല്യാണം കഴിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊള്ളുന്നു പെട്ടെന്നുള്ള വാശിയിൽ കല്യാണം നിശ്ചയിച്ചെങ്കിലും നിന്റെ അച്ഛൻ്റെ കൂടെ വിവരം പറയേണ്ട മര്യാദകൾ നമുക്കില്ലേടെ ഏയ് അതെന്റെ ഒന്നും ആവശ്യമില്ല അറിഞ്ഞാലും അച്ഛൻ സമ്മതിക്കില്ല എങ്കിലും ഒന്ന് സൂചിപ്പിച്ചേ അത് വേണം ഞാൻ നിശ്ചയിച്ചിരിക്കുന്ന പെണ്ണ് വലിയ കോടീശ്വരിയായിരിക്കും പക്ഷെ എനിക്കാ കല്യാണം വേണ്ട എനിക്ക് മറ്റൊരു പെൺകുട്ടി ഇഷ്ട അച്ഛനാ നടത്തി നടക്കില്ലെന്നോ എന്ന് പറഞ്ഞാലങ്ങനെ ഞാൻ സ്നേഹിച്ചു പോയി കേട്ടിട്ടില്ലേ കുബേരയെ അദ്ദേഹത്തിന്റെ മകളാ കേട്ടിട്ടില്ലെന്നോ കേട്ടിട്ട് പോലും ഇല്ലെന്നോ ഞാൻ ഇനി കൊടുത്തുപോയില്ല എന്ത് അച്ഛൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ലെന്നോ അച്ഛന്റെ മോനാണ് ഞാനെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ ഞാൻ ഇത് സത്യം സത്യം അസത്യം എനിക്ക് ഉണ്ട് വാശി ഞാൻ ഇഷ്ടപ്പെട്ട എനിക്കുണ്ട് അച്ഛന്റെ കാഴ്ചപ്പാടി നിങ്ങളൊക്കെ വേറൊരു സാധാരണക്കാരാ ചുരുങ്ങിയത് അമ്പത് കോടിയുടെ സ്വത്തെങ്കിലുള്ള പെണ്ണിനെ കൊണ്ട് എന്നെ കെട്ടിക്കൊള്ളുന്നു അതിൽ കാര്യ ഗർഭിണിയോട് ആയി കഴിഞ്ഞാൽ പിന്നെ എന്തറിഞ്ഞാലും പിന്നെ സമ്മതിച്ചില്ലേ പിന്നെ അച്ഛനല്ലേ സന്തോഷമായി അച്ഛൻ മൃഗം എന്ന് പറഞ്ഞാൽ ഇത്ര സന്തോഷിക്കുന്നത് ഏഹ് ലക്ഷ്മിയെ തൽക്കാലം രഹസ്യമായിട്ടങ്ങ് നടത്തിയാലോ അതെ അതെ ഇത് ഞാൻ അങ്ങോട്ട് പറയാതിരിക്കായിരുന്നു ഓ തന്നെ നമുക്ക് റൈസ് കല്യാണം മതിയടേ ഞാൻ വിചാരിച്ച പോലെ എന്നെ ആയിട്ട് കഴിഞ്ഞാണ് മാളിടേണ്ടത് അല്ലാതെ കെട്ടാൻ വരുമ്പോഴല്ല എടേ കുമാര നിന്റെ മോളുടെ കല്യാണം നടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പെ എന്റെ മോളുടെ കല്യാണം നടക്കണം എന്ന് എനിക്ക് വാശിയുണ്ടായിരുന്നു അത് നടന്നോടെ നടന്നില്ലടേ ഒരു മണിക്കൂറിന് മുമ്പ് ഈ അവർ അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയ ശേഷമാണ് റൈസ്റ്ററിൽ ഒപ്പിടെ ഇങ്ങോട്ട് വന്നത് മാറിയില്ലേ തൊട്ടി കുളിക്കണം ഞാന ഒരു മിനിറ്റ് ഇപ്പൊ ഈ സമയത്ത് ഇവനെ കൊണ്ട് കെട്ടിയെടുത്തത് അയാൾ അയാൾ വന്നാൽ നീ കൊണ്ടുവരു എനിക്ക് ഏതിനടി വെച്ചിട്ടുണ്ട് ഞാൻ പ്രതീക്ഷയിൽ നേരത്തെ കൺഗ്രാചുലേഷൻ ഇതാ പറഞ്ഞു ഇനിയിപ്പ എന്റെ കയ്യില എനിക്ക് ആ പ്രഭാരപ്രഭം നടത്തിയിരണം എന്നിട്ട് ഉറക്കം വിളിച്ചു പറയണം മാട്ടുപ്പടി ചന്തയിലെ വെറും കൂലിയാ നിന്നെ കുറിച്ചും നിന്റെ കുടുംബം ഇപ്പൊ തന്നെ വേണം വേണം അതാണ് എന്റെ പ്രതികാരം ഇപ്പൊ തന്നെ അയ്യോ മണ്ടത്തരം കാണിക്കരുത് ഇപ്പൊ പ്രതികാരം ചെയ്ത ഏക്കത്തില്ല ആ പെണ്ണിന് ഒരു കേടുപാട് സംഭവിച്ചിട്ടില്ല ഈ കാര്യം ഇപ്പൊ തന്നെ അറിയിച്ചാ എന്നെ അടിച്ചോടിച്ചു പെണ്ണിനെ മറ്റൊരുത്തിനെ കെട്ടിച്ചു കൊടുക്കും പിന്നെ പ്രതികാരം അപ്പൊ ഞാൻ എന്ത് ചെയ്യും നീ തെളിച്ച് പറ പെണ്ണ് കുറച്ച് പുളിയും മാങ്ങി തിന്നുന്നത് എങ്ങനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി ഞാൻ പറയാം ഇപ്പം പറഞ്ഞതിന് കാര്യണ്ട് പെണ്ണ് ഗർഭിണിയായ പിന്നെ ജീവിതകാലം മുഴുവൻ ഈ കൂലിയുടെ കൂടെ പൊറത്തോളും നിങ്ങൾക്ക് പ്രതികാരമായി പെണ്ണിന്റെ ശാപഏക്കത്തൂല്ലേ ആ ഇനി ചിറക്കനെയും പെണ്ണിനെയും പുറപ്പെടാൻ നോക്കുണ്ടി എങ്ങോട്ട് ചിറക്കൻറെ വീട്ടിലോട്ട് അതല്ലേ നാട്ടിൽ നടപ്പ് അയ്യോ അത് നടക്കോ നടക്കേണ്ട കാര്യം ഇന്ന് തന്നെ പോണോ കുറച്ചിവസം കഴിഞ്ഞിട്ട് അതൊന്നും സാരമില്ലടേ നിന്റെ അച്ഛൻ ഈ ബന്ധം അംഗീകരിക്കും ഇതിപ്പോ ഒരു സന്ദർഭം വേറെ ഇല്ലടേ കല്യാണം കഴിഞ്ഞ പെണ്ണിന്റെ കൈയും പിടിച്ച് വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോ തന്തയ്ക്ക് പറഞ്ഞ തന്തമാർക്കൊന്നും ആട്ടി പുറത്തേക്കാൻ കഴിയില്ലടേ അല്ല നിങ്ങള് കയറി ഒന്ന് ലോഹ്യമായി കഴിയുമ്പം ഞാൻ ഒന്നെത്തി കൊള്ളാം നീ ആ വീട്ടിൽ ചെന്ന് കേറുമ്പം ചിലരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ഒന്നും വിട്ടു കൊടുക്കരുത് എടേ അവിടെ കിടന്ന് അടിക്കാതെ രാത് കാലത്ത് പുറപ്പെട്ടിട്ട് വരി കല്യാണം കഴിഞ്ഞ് പെണ്ണിനെയും കൊണ്ട് ചെക്കന്റെ വീട്ടിലേക്ക് പോകണമെന്ന് ആരുണ്ടാക്കിയ നിയമമാണ് ഓ നാണം കെട്ടോ നാട്ടുകടപ്പ് എന്റെ അച്ഛൻ എന്തായാലും വീട്ടിലോട്ട് കയറ്റത്തില്ല അതുകൊണ്ട് കുറച്ചാളത്തേക്ക് നമുക്കൊരു ഊട്ടിയിലോ കുടക്കനാലോ ടൂറ് പോയാലോ ഒന്നര മാസം കൊണ്ട് സംഭവം സംഭവം എന്ത് വീട്ടിൽ കയറുന്ന സംഭവം നമുക്ക് വേറെ എങ്ങോട്ടും പോകണ്ട കണ്ണിട്ടിന്റെ വീട്ടിലേക്ക് പോയാൽ മതി തൽക്കാലം നമുക്ക് ഏതെങ്കിലും ഹോട്ടലിന്റെ റൂമെടുത്ത് താമസിക്കാം എന്നിട്ട് സാവകാശം ഞാൻ ചെന്ന് എന്റെ അച്ഛന്റെ മനസ്സ് മാറ്റിയെടുക്കാം അതുവരെ നിന്റെ അച്ഛനും അറിയണ്ട ഒരു മാസത്തേക്ക് തകർത്ത് ജീവിക്കാൻ വേണ്ട കയ്യിലുണ്ടല്ലോ വണ്ടി ഉണ്ടല്ലോ അല്ല നമ്മൾ നമ്മളെങ്ങോട്ട് പോണത് ഞാനും അത് ആലോചിക്കുന്നത് നമുക്ക് എങ്ങോട്ടെങ്കിലും മുങ്ങിയാലോ എനിക്ക് അച്ഛന്റെ മുമ്പിൽ ഒരു പേടി എന്തായാലും എല്ലാം ഒരിക്കലും അറിയും എന്നാലത് ഇന്ന് തന്നെ ആയിക്കോട്ടെ നമുക്ക് അച്ഛന്റെ അടുത്തേക്ക് തന്നെ അയ്യോ വീട്ടിൽ പോകാൻ പറ്റില്ല എന്റെ തല വിട്ടു അതിന് തെറ്റിത് ഞങ്ങളല്ലേ കൂട്ടു നിന്നത് ഞാനല്ലേ ഇവള് പറയുന്നതിന് കാര്യമുണ്ട് നീ വീട്ടിലോട്ട് വണ്ടി വിട് രണ്ടിലൊന്നും അറിയണം എന്തൊക്കെ പറഞ്ഞാലും ശരി വീട്ടിൽ പോകാൻ പറ്റില്ല കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ കൈകാര്യം ചെയ്യാം നീ വണ്ടി വിട് എനിക്ക് പറ്റില്ല ഡ്രൈവർ ബാലേട്ട പറയണെന്ന് കേട്ടാ മതി വണ്ടി എടുക്കാൻ നീ വണ്ടി എന്താ പരിപാടി നീങ്ങൊന്ന് പിടി ഓ ഞാൻ നിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നു വെറുതെ ഒറ്റപ്പാടുണ്ടാക്കുന്നു എന്നെ അവര് പിടിച്ച് പുറത്താക്കുന്നു കല്യാണം കഴിച്ചുകൊണ്ടാണ് അവര് പുറത്താക്കുന്നതെന്ന് കാറിലിരിക്കുന്ന രക്ഷ്മി മനസ്സിലാക്കുന്നു മൊത്തത്തിലൊരു കളി ശരിയാവോ എനിക്ക് അവർ ഇതുമാതിരിയുള്ള ചുറ്റിക്കളിക്ക് നീ കുറച്ചുകൂടി കാണിക്കണം നീ കാറിലിരി പൂമാല ദൈവമേ കൊച്ചുമൈലാലിയുടെ കല്യാണം കഴിഞ്ഞു കല്യാണം ഒരു കാര്യം പറയണ്ട ഒന്നും പറയണ്ട എന്നെ അറിയിക്കാം അത് കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വരാൻ അവനങ്ങനെ ധൈര്യം വന്നു ഓ അത് ശരി ഉണ്ണിയുടെ കല്യാണം കഴിഞ്ഞാൽ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്താ ഒന്നും മിണ്ടാത്തെ ഒരു പെണ്ണിനെയും കെട്ടി വീട്ടിൽ വരുമ്പോ ഇങ്ങനെ വർത്തമാനം പറഞ്ഞാലങ്ങനെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ ഞാൻ പോവില്ല ഇല്ല ഇല്ല തീരുമാനമെടുക്കാൻ നീ ആരാടാ എന്റെ മോനോടൊപ്പം ഈ പടി കയറാമെന്ന് നീ ഒരിക്കലും വിചാരിക്കുന്ന അഭിമാനമുള്ളവനാ അഭിമാനമുള്ളവരാ മഹാദേവന്റെ മകൻ നോക്കിക്കോ ഈ നാട്ടിൽ കൂലിയായിട്ട് നടന്ന് നിങ്ങൾ നാട്ടിക്കും ചേരയിലും പോയി താമസിക്കും എങ്ങനെ ജീവിച്ചാലും എനിക്കൊരു പ്രശ്നമല്ല എന്റെ മോന് ഇതോടെ മരിച്ചു കഴിഞ്ഞു പോടാ വെളിയിൽ ഞങ്ങൾ പോകുമ്പോൾ തിരിച്ചു വിളിക്കരുത് ആ പോകാൻ വണ്ടിയിലോട്ട് അച്ഛൻ ഇത്രക്ക് ചൂടാവാൻ എന്താ കാര്യം നീ ഒന്നും കേട്ടില്ലേ എനിക്കൊന്നും മനസ്സിലായില്ല ഒന്നും മനസ്സിലായില്ല നന്നായി നീ വണ്ടി മനസ്സിലായില്ലേ ഞാൻ വാശി വാശി എങ്കി ബുദ്ധിമുട്ടായല്ലേ എല്ലാം ഒത്തിണങ്ങി ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു വീട് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഞാനത് നേരത്തെ വിചാരിച്ചു എന്നാലും എത്ര നാളെന്ന് വെച്ചാൽ ഈ വാശിയിൽ ഇങ്ങനെ കഴിയുക വാശിയെന്ന് വെച്ചാൽ വാശി തന്നെ ചെറുപ്പം പോലെ ഞാൻ അങ്ങനെ സത്യമായിട്ടും നാളെ മുതൽ പണിക്ക് പോവോ പോ അതിന് നീ എന്നെ തടയരുത് ഇതെന്റെ പേഴ്സണൽ വൈരാഗ്യമാണ് അങ്ങേരും മറ്റെടുത്ത മാട്ടുപ്പെട്ടി മഹാദേവനാണെങ്കിൽ ഞാനവിടെ മകനല്ലേ വലിയ അഭിമാനം പിന്നെ മോലെ പുറത്തേക്ക് ഇറങ്ങി ആരുമായിട്ടും വർത്താനം പറയണ്ട നമ്മുടെ സ്റ്റാറ്റസിന് പറ്റിയ ആൾക്കാരേ അല്ല ചേരിയാ നുണയേ പറയൂ എന്നെപ്പറ്റി പറയുന്ന ചില നുണങ്ങൾ കേട്ടാ നീ ഞെട്ടിപ്പോയി ആരെന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല എനിക്ക് എന്റെ ബാലേട്ടനെ എന്നും ഇങ്ങനെ കണ്ടാ മതി എന്നും ഇങ്ങനെ കാണും അതാ എന്റെ പേടി അതെന്താ അല്ല മോളുടെ ഈ വിശ്വാസം മാത്രം മതി എനിക്ക് നീ ധൈര്യമായിട്ട് ചേരിയിലെ ഏതെങ്കിലും നുണയന്മാരായിരിക്കും മോൾ ഇവിടുന്നാ മതി അങ്ങോട്ട് വരണ്ട ഞാൻ പോയി നോക്കിച്ച് വരാം

സമാധാനിക്കു നമുക്ക് എല്ലാം ഞാൻ ഉണ്ടോ എവിടെ രക്ഷപ്പെട്ടോ അങ്ങോട്ട് ഇവിടെ പോന്ന് രക്ഷപ്പെടാം അവിടെ പോയി രക്ഷപ്പെടാന അവന് പിന്നെ മനസ്സിലായിട്ടില്ല പോയി രക്ഷപ്പെട്ടു നമ്മടെ ഡ്രൈവറാ ഇതവന്റെ വീടാ പൊതേറി ഉണ്ടോ സുഖമാണോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി വന്ന പാവം എന്തോ അത്യാവശ്യം ഉണ്ടോ പറഞ്ഞു കൂടനോ അയാൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം കാണും ചേരി പ്രദേശമല്ലേ നീവാ